بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، الشيخ يحيى الحجوري حفظه الله تعالى രചിച്ച അൽ മബാദിഉൽ മുഫീദ എന്ന ചെറുഗ്രന്ഥത്തിൻ്റെ വായനയിലാണ് നമ്മളുള്ളത്. ആരാണ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതിൻ്റെ മാനയെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസത്തിൽ നമ്മൾ പഠിച്ചത്. അടുത്ത ചോദ്യമായി ഗ്രന്ഥകാരൻ ഹഫിദഹുല്ലാഹു തആല വറആഹ് ഫഇദാ ഖീല ലക, നിന്നോട് ചോദിക്കപ്പെട്ടാൽ, മാ ഹഖുല്ലാഹി അലാ ഇബാദി, അടിമകളുടെ മേൽ നിർബന്ധമായിട്ടുള്ളതായ അള്ളാഹുവിൻ്റെ അവകാശമെന്താണ് എന്ന് നിന്നോട് ചോദിക്കപ്പെട്ടാൽ, ഫഖുൽ, നീ പറയുക, ഹഖുല്ലാഹി അലാ ഇബാദിഹി അൻ യഅബുദൂഹു വലാ യുശ്രികൂ ബിഹി ശൈആ. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഒരു അടിമയുടെ മേലുള്ള ബാധ്യത എന്തെന്നാൽ അവനെ ആരാധിക്കലാണ്, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കലാണ്. والدليل حديث معاذ بن جبل رضي الله عنه أن النبي صلى الله عليه وسلم قال. لا, എന്നാൽ ഈ ഹദീസാണ് പറഞ്ഞത് വേറെ വിഷയത്തിൽ. അതെവിടെ? അർബഉൻ നബിയിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നതായി നമുക്ക് കാണാം. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹഖുല്ലാഹി അലൽ ഇബാദ്, അടിമകളുടെ മേൽ നിർബന്ധമായിട്ടുള്ളതായ അള്ളാഹുവിൻ്റെ അവകാശം, അൻ യഅബുദൂഹു, അവർ അവനെ മാത്രം ആരാധിക്കലാണ്, വലാ യുശ്രികൂ ബിഹി ശൈഅ, ഒന്നിനെയും അവനിൽ പങ്കു ചേർക്കാതിരിക്കലാണ്. വഹഖുൽ ഇബാ വഹഖുൽ ഇബാദി അലല്ലാഹ്, അതുപോലെ അള്ളാഹുവിൻ്റെ മേൽ അവൻ സ്വന്തത്തിന് മേൽ നിർബന്ധമാക്കിയ, അതായത് അടിമകൾക്ക് കൊടുക്കും എന്ന് അള്ളാഹു നിർബന്ധമാക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം ഒന്നും തന്നെ എന്തില്ല, ഒരാൾക്കും നിർബന്ധമാകുന്നില്ല. ഒരാൾക്കും ഇന്നത് കൊടുക്കണമെന്നത് അള്ളാഹുവിൻ്റെ മേൽ നിർബന്ധമായ കാര്യമല്ല. മറിച്ച് അള്ളാഹു എന്ത് ചെയ്തു? അത് ഏറ്റെടുത്തു. അത് നിർബന്ധമായും ഞാൻ കൊടുക്കും എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തു. അതെന്താണ്? അല്ലാ യുഅദ്ദിബ മൻ ലാ യുശ്രിക ബിഹി ശൈഅ, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാത്തവരെ ശിക്ഷിക്കാതിരിക്കുക. അള്ളാഹുവിൽ പങ്കു ചേർക്കാതിരിക്ക പങ്കു ചേർക്കാത്തവരെ ശിക്ഷിക്കാതിരിക്കലാണ് അള്ളാഹു തൻ്റെ മേലുള്ള നിർബന്ധ കാര്യമായി ഏറ്റെടുത്തിട്ടുള്ളത് അടിമകൾക്ക് കൊടുക്കാനായി. അപ്പോൾ നമ്മളുടെ ഷെയ്ഖ് റഹിമഹുല്ലാ ഹഫിളഹുല്ലാ അദ്ദേഹം നമുക്ക് ചില പ്രധാനപ്പെട്ട ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ശേഷം അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. അതിലൊന്നാമതായി അദ്ദേഹം പറഞ്ഞു അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. കാരണം അതാണെന്ത് ഏറ്റവും ആദ്യമായി ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. അതിനാലാണ്, അതിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ അയച്ചത്. അള്ളാഹുവിൻ്റെ ഹക്ക് അതെന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി. അമ്പിയാക്കളില്ലായിരുന്നെങ്കിൽ, മുർസലീങ്ങളില്ലായിരുന്നെങ്കിൽ നമുക്കെന്തില്ല, അള്ളാഹുവിന് എന്താണ് നമ്മൾ കൊടുക്കേണ്ടതെന്ന് അറിയുകയില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ടിയാണ് റസൂലിനെ അയച്ചത്, അതിനുവേണ്ടിയാണ് വേദഗ്രന്ഥങ്ങൾ ഇറക്കിയത്, അതിൻ്റെ പേരിലാണ് ജിഹാദ് അത് ശറആക്കപ്പെട്ടത്. അതിന് അത് യാഥാർത്ഥ്യവൽക്കരിച്ചവർക്കാണ്, ആരാണോ അള്ളാഹുവിൻ്റെ ഹക്ക് അത് കൊടുത്തു വീട്ടിയത് അവർക്കാകുന്ന സ്വർഗത്തോപ്പുകളുള്ളത്. ആരാണോ അതിനെതിരായി പ്രവർത്തിച്ചത് അവർക്കാണ് നരകം അത് കത്തിജ്വലിക്കപ്പെട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണത്താൽ ജനങ്ങൾ രണ്ട് വിഭാഗമാകും, ഒന്ന് മുഅ്മിനും ഒന്ന് കാഫിറും. അതുപോലെ തന്നെ പുണ്യവാനും അതുപോലെ തെമ്മാടിയും, അതുപോലെ സന്തോഷിക്കുന്നവനും അതായത് വിജയിയും പരാജിതനും ആയി ഒക്കെ മാറുന്നത് എന്തിൻ്റെ പേരിലാണ്? അള്ളാഹുവിൻ്റെ ഹക്ക് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നതിൻ്റെ പേരിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നമുക്ക് പറഞ്ഞു തന്നു, ഫഅമ്മാ മൻ അഅതാ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ. ആരാണോ നൽകുകയും തഖ്വ പാലിക്കുകയും ചെയ്തത്, അതുപോലെ നന്മയെ സത്യപ്പെടുത്തിയത്, Tawheed ഇനെ സത്യപ്പെടുത്തിയത്, യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിനെ സത്യപ്പെടുത്തിയത്, അവനെ സംബന്ധിച്ചിടത്തോളം ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, അവന് നല്ലതിനെ, എളുപ്പത്തിനെ നാം എളുപ്പമാക്കി കൊടുക്കും. എളുപ്പമുള്ളതിനെ, വിജയത്തിനെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും. എന്നാൽ അമ്മാമൻ ബഖില വസ്തഗ്ന, എന്നാൽ ആരാണോ പിശുക്ക് കാണിക്കുകയും അതുപോലെ തന്നെ അഹങ്കാരം നടിക്കുകയും ഒക്കെ ചെയ്തത്, വകദ്ദബ ബിൽ ഹുസ്ന, നന്മയെ കളവാക്കുകയും ചെയ്തത്, സത്യത്തെ കളവാക്കുകയും ചെയ്തത്, ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, പ്രയാസമുള്ളതിനെ അവൻ എളുപ്പമാക്കി കൊടുക്കും. അതായത് അവനക്ക് നാം കൊടുക്കുക എന്താണ്? പ്രയാസത്തെയാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഅമ്മല്ലദീന ശഖു ഫഫിന്നാർ, എന്നാൽ നഷ്ടം പറ്റിയ ആളുകൾ, നിർഭാഗ്യവാന്മാർ, ഫഫിന്നാർ, അവരെവിടെയാണ്? നരകത്തിലാണ്. ലഹും ഫീഹാ സഫീറുൻ വശഹീഖ്, അവർക്കവിടെ തേങ്ങലും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളുമാണ്. ഖാലിദീന ഫീഹാ മാ ദാമത്തി സമാവാതു വൽ അർദ് ഇല്ലാ മാ ശാഅ റബ്ബുക്, അവർ ആകാശഭൂമികൾ നിലനിൽക്കുന്നിടത്തോളം അവരതിൽ തന്നെ നിത്യവാസികളായിരിക്കും, അള്ളാഹു ഉദ്ദേശിച്ചവരൊഴികെ. അതുപോലെ തന്നെ ഇന്നല്ലാഹ ഫഅാലുൽ ലിമാ യുരീദ്, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നവനാണ്. വഅമ്മല്ലദീന സുഇദു, ഇനി വിജയിച്ചവർ, സന്തോഷിക്കപ്പെട്ടവർ, അവരുടെ അവസ്ഥ എന്താണ്? ഫഫിൽ ജന്ന, അവർ സ്വർഗത്തിലാണ്. ഖാലിദീന ഫീഹാ, അവർ നിത്യവാസികളായിരിക്കും അതിൽ. മാ ദാമത്തി സമാവാതു വൽ അർദ്, ആകാശഭൂമികൾ നിലനിൽക്കുന്നിടത്തോളം. ഇല്ലാ മാ ശാഅ റബ്ബുക്, അള്ളാഹു ഉദ്ദേശിച്ചതൊഴികെ. അതാഅൻ, അത് അള്ളാഹുവിൽ നിന്നുള്ള അതാ ആണ്, സമ്മാനമാണ്. എങ്ങനെയുള്ളത്? അതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു ഗൈറു മജ്ദൂദ്. ഗൈറു മജ്ദൂദ് എന്ന് പറഞ്ഞാൽ നിലച്ചു പോകാത്തത്, നിലച്ചു പോകാത്ത ദാനമായിരിക്കും അത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് കൊടുക്കാനുള്ള ഹക്ക് എന്ന് പറഞ്ഞ ഹക്ക് എന്ന് പറഞ്ഞാൽ നിർബന്ധമായും ചെയ്യേണ്ടത്. ബാധ്യത എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ബാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ അത് കൊടുത്തു വീട്ടിൽ അവൻ്റെ മേൽ നിർബന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? അത് നമുക്ക് പഠിപ്പിച്ചു തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണത്? അത് Tawheed ആകും. അള്ളാഹുവിനെ ആരാധിക്കുക, അള്ളാഹു അല്ലാത്ത എന്തിനേയും ആരാധിക്കാതിരിക്കുക.
അള്ളാഹുവിൻ്റെ മുൽക്കിൽ, അള്ളാഹുവിൻ്റെ ആധിപത്യത്തിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്. ഇന്ന കാര്യത്തിൽ അള്ളാഹുവും ഉണ്ട് ഇന്ന ആളുമുണ്ട് എന്ന് പറയൽ പാടില്ലാത്തതാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ വിധികർത്തൃത്വത്തിൽ ഹുക്ം, അള്ളാഹുവിൻ്റെ മുൽക്കിലും പാടില്ല ഷിർക്ക്, അതുപോലെ അള്ളാഹുവിൻ്റെ വിധികർത്തൃത്വത്തിലും പാടില്ല ഷിർക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണെന്ത് നിയമങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളവൻ, വേറൊരാൾക്കും അത് ഉണ്ടാക്കാനോ അതുപോലെ തന്നെ സ്ഥാപിക്കാനോ നിർവാഹമില്ല. വലാ ഫി ഇബാദത്തിഹി, അതുപോലെ അവൻ്റെ ആരാധനയിലും ഒരു ശിർക്കും പാടില്ലാത്തതാകുന്നു. ലാ മലക്കൻ മുഖറബ, ഒരു മലക്കും പാടില്ല, ഒരു അടുപ്പമുള്ള മലക്കും പാടില്ല. വലാ നബിയൻ മുർസല, അയക്കപ്പെട്ട ഒരു നബിയെയും പങ്കു ചേർക്കാൻ പാടില്ല. ഫഇന്ന ശിർക, തീർച്ചയായും ശിർക്ക് എന്ന് പറയുന്നത് ദുൽമുൻ അദീം, അതെന്താണ്? ഏറ്റവും ഒമ്പിച്ച അക്രമമാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. ശൈഅ നക്കിറയാണ്. അശൈഅ എന്ന് പറഞ്ഞാൽ മഅരിഫ, അൽ മാറ്റിക്കഴിഞ്ഞാൽ നക്കിറ. നഫിയന്റെ സ്ഥലത്ത്, അതായത് ലാ തുശ്രിക് ബിഹി ശൈഅ, ഒന്നിനെയും പങ്ക് ചേർക്കരുത് എന്നാണ്. ആ സ്ഥലത്ത് നക്കിറ വന്നാൽ തുഫീദുൽ ഉമൂം, എല്ലാം പെട്ടു, എന്തൊക്കെയുണ്ടോ അതൊക്കെ പെട്ടു, ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. തയ്യിബ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കിതാബിൽ ഒരുപാടാണ് ഷിർക്കിനെ തൊട്ട് താക്കീത് നൽകിയിട്ടുള്ള ആയത്തുകൾ. വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, നിങ്ങൾ അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അദീം, തീർച്ചയായും ശിർക്ക് എന്ന് പറഞ്ഞാൽ അത് വമ്പിച്ച പാപമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറ്റൊരായത്തിൽ ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന, ആരാണോ അള്ളാഹുവിൽ പങ്കു ചേർത്തത് അവൻ്റെ മേൽ അള്ളാഹു സ്വർഗത്തെ നിഷിദ്ധമാക്കി. വമഅവാഹുൻ നാർ, അവൻ്റെ വാസസ്ഥലം നരകമാണ്. അതുപോലെയുള്ള ആയത്തുകൾ, ആ ആയത്തുകളിലൊക്കെ നമുക്കെന്താണ് ഈ ഷിർക്കിൻ്റെ അപകടം കാണാം. അതുപോലെ ഷിർക്കിൻ്റെ അപകടത്തിൽപ്പെട്ടതാണ് ഇനി ഒരാൾ അള്ളാഹുവിന് വേണ്ടി നൽകിയാൽ പോലും ഷിർക്ക് ചെയ്യുന്നവനാണോ അവനിൽ നിന്നത് സ്വീകരിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു എന്തേ, അവർ മുശ്രിക്കുകളായ ആളുകൾ അവർ അവരുടെ കന്നുകാലികളിൽ നിന്നും ധാന്യങ്ങളിൽ നിന്നും ആ അവരെന്ത് ചെയ്തു, വീതം വെച്ചു, വീതം വെച്ചു. എന്നിട്ട് പറഞ്ഞു ഫഖാലു ഹാദാ ലില്ലാ, എന്നിട്ട് പറഞ്ഞു ഈ വീതം അതാർക്കുള്ളതാണ്? അള്ളാഹുവിനുള്ളതാണ്. ബിസഅമിഹിം, അവർ വാദിക്കുകയാണ് അത് അള്ളാഹുവിനുള്ളതാണ്, അവർ അത് ഇത് അള്ളാഹ്ക്കുള്ളതാണ്. വഹാദാ ലിശുറകാഇന, ഇത് ഞങ്ങളുടെ പങ്കുകാർക്കും ഉള്ളതാണ്. ഇത് അള്ളാഹുവിനും ഇത് മൊയ്തി ശേഖിനും, ഇത് അള്ളാഹുവിനും ഇത് മമ്പർത്ത തങ്ങൾക്കും എന്ന് അവർ പറഞ്ഞു. ഫമാ കാന ഫലാ യസിലു ഇലല്ലാഹ്, അവരുടെ പങ്കുകാർക്കുള്ളത് അള്ളാഹുവിലേക്ക് എത്തുകയില്ല. അവരുടെ പങ്കുകാർക്കുള്ളത് എന്തായാലും പങ്കുകാർക്കുണ്ടാണല്ലോ, അത് അള്ളാഹുവിലേക്ക് എത്തുകയില്ല. വമാ കാന ലില്ലാഹി, ഇനി അള്ളാഹുവിന് വേണ്ടി എന്നവർ പറഞ്ഞതോ ഫഹുവ യസിലു ഇലാ ശുറകാഇഹിം, അത് അവരുടെ ആ പങ്കുകാരിലേക്കാണ്, അള്ളാഹുവിലേക്കാണ്. അള്ളാഹുവിനത് വേണ്ട, പങ്ക് ചേർത്തിട്ടുള്ള ഒന്നും അള്ളാഹുവിന് വേണ്ട. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസ്, ഖുദ്സിയായ ഹദീസ്. ആ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അന അഗ്ന ശുറകാഇ അനി ശിർക്ക്. ഷിർക്ക് പങ്ക് പങ്കിന്റെ പരിപാടിയിൽ പങ്ക് വെക്കുക, അതായത് ഷെയർ ഉള്ള പരിപാടി, ആ ഷിർക്കിൽ ഞാൻ എന്താണ് പങ്കുകാർ, ഷെയർ ഹോൾഡേഴ്സിൽ ഏറ്റവും ഖനിയായ ഷെയർ ഹോൾഡർ ആരാണ്? ഞാനാണ്. ഷിർക്ക് എന്നിൽ പങ്കുവെച്ചാൽ, എന്നിൽ ഷെയർ വെച്ചാൽ അതിൽ ഞാൻ എന്താണ്? അതിലേറ്റവും ഖനിയാണ്. എന്നിട്ട് പറയാണ്, മൻ ആമില അമലൻ, ആരാണോ ഒരു പ്രവർത്തനം ചെയ്തത്, അശ്റക ഫീഹി മഅയ ഗൈരി, എൻ്റെ കൂടെ വേറൊരു ഷെയറുകാരനെയും വെച്ചു ആ പ്രവർത്തനത്തിൽ എങ്കിൽ തറക്തുഹു, അവനെ ഞാൻ ഒഴിവാക്കി. വ ശിർക്കഹു, അവൻ്റെ ഷെയറിനെയും ഞാൻ ഒഴിവാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ്? നിന്റെ ഷെയറിൻ്റെ ആവശ്യമില്ലാത്തവനാണ്. അള്ളാഹു സ്വീകരിക്കുക എന്ത് മാത്രമാണ്? ഖാലിസായത് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. ശുദ്ധമായത്, ഒരു കളങ്കവുമില്ലാത്തത് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പങ്കു ചേർക്കാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതാണ് അടിമകൾക്കുള്ള അവകാശം. അള്ളാഹു അടിമകൾക്ക് കൊടുക്കുന്ന അവകാശം അതെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ശിക്ഷിക്കാതിരിക്കുക എന്നതാണ്. അല്ലാ യുഅദ്ദിബ മൻ ലാ യുശ്രികു ബിഹി ശൈആ. ഒരാൾ ഒരാളെയും അള്ളാഹുവിൽ പങ്കു ചേർക്കാത്തവനെ ഒരു ശിക്ഷയും നൽകാതിരിക്കുക എന്നതാണ് ആ അവനുള്ള അവനോടുള്ള അള്ളാഹുവിൻ്റെ ബാധ്യത. ഈ ഹക്കുൽ ഇബാദ്, അടിമകൾക്ക് ഉള്ള അടിമകളുടെ അവകാശം, അള്ളാഹു കൊടുക്കേണ്ടതായ അടിമകളുടെ അവകാശം എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, അള്ളാഹു അവന് നിർബന്ധമാക്കിയതാണ്. അല്ലാതെ ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം എന്തല്ല, ഒന്നും നിർബന്ധമാക്കാൻ ഒരാളും ഇല്ല. മറിച്ച് അള്ളാഹു അവന് തന്നെ തഫദ്ദുലൻ വകറമ, നമ്മളോട് ഔദാര്യമായിട്ട് അതുപോലെ നമ്മളോടുള്ള ആ ദാനമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തത്? അവന്റെ മേൽ അത് വാജിബാക്കിയത്, അള്ളാഹു തന്നെ വാജിബാക്കിയതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൻ യുൻജിയ അഹദൻ മിൻകും അമലുഹു, നിങ്ങളിൽ ഒരാളെയും തൻ ഒരുത്തന്റെ പ്രവർത്തനവും രക്ഷപ്പെടുത്തുകയില്ല. ഫഖാല റജുലുൻ വല ഇയ്യാക്, അള്ളാഹുവിന്റെ റസൂലെ നിങ്ങളും അങ്ങനെ തന്നെയാണോ? മനസ്സിലായോ? ഒരാളുടെ പ്രവർത്തനവും അവനെ രക്ഷിക്കുകയില്ല, പ്രവർത്തനം കൊണ്ട് മാത്രം രക്ഷപ്പെടില്ല. റസൂലെ താങ്കളോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ ഇയ്യായി, ഞാനും അങ്ങനെ തന്നെ. ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു മിൻഹു ബിറഹ്മത്തിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് എന്നെ പൊതിഞ്ഞാലല്ലാതെ. വലാകിൻ സദ്ദിദു, മറിച്ച് നിങ്ങൾ എന്ത് ചെയ്യും? പരസ്പരം അല്ലെങ്കിൽ നേരെ ചൊവ്വേ നിലകൊള്ളുക. അഖ്റജഹു മുസ്ലിം, മുസ്ലിം റഹ്മത്തുള്ളാഹി ധരിക്കുന്ന ഹദീസാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർബന്ധം എന്തല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഒരാളും ചോദ്യം ചോദിക്കുകയില്ല, ഒരാളും അള്ളാഹുവിനെ ചോദിക്കുകയില്ല എന്തിനിങ്ങനെ ചെയ്തു. വല ലാ യുസ്അലു അമ്മാ യഫ്അൽ വഹും യുസ്അലൂൻ, അവൻ ചെയ്യുന്നതിനെക്കുറിച്ച് ആരും അങ്ങോട്ട് ചോദ്യം ചോദിക്കുകയില്ല, അവൻ ചോദിക്കുന്നതാണ്, അത് അവർ ചോദിക്കപ്പെടുന്നതാണ്, അള്ളാഹു ചോദിക്കപ്പെടുകയില്ല. തയ്യിബ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവൻ നീതിമാനാണ്, അവൻ ഒരാളോടും ദുൽമ കാണിക്കാത്തവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി, എൻ്റെ നഫ്സിൻ്റെ മേൽ ഞാൻ ദുൽമിനെ ഹറാമാക്കിയിരിക്കുന്നു. അപ്പോൾ അടിമകൾ അവർ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എന്ത് ചെയ്യും? അതിനനുസരിച്ചുള്ള പ്രതിഫലം നൽകും. പക്ഷെ അതിനനുസരിച്ചുള്ള പ്രതിഫലം കൊണ്ട് മാത്രം എന്തായില്ല, അവർ അവകാശങ്ങൾ വീട്ടില്ല. ഒരു കണ്ണിനുള്ള പ്രതിഫലം അല്ലെങ്കിൽ പണി നമ്മൾ ചെയ്യുന്നില്ല നമ്മളെ ജീവിതത്തിൽ. ഒരു ചെവിക്കുള്ള പണി നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ജീവിതത്തിൽ ചെയ്യുന്നില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കയ്യിൽ നിന്നുള്ള ഫദ്ല് കൊണ്ട്, കറമ് കൊണ്ട്, അള്ളാഹു അവൻ്റെ മേൽ വാജിബാക്കിയ ആ കാര്യം കൊണ്ട് നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തും. അതിനാലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? രക്ഷപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടുന്നത്, നമ്മളുടെ പ്രവർത്തനങ്ങളുടെ വലുപ്പം കൊണ്ടല്ല നമ്മൾ രക്ഷപ്പെടുന്നത്. എന്തായാലും അങ്ങനെ രക്ഷപ്പെടണമെങ്കിൽ വീട്ടേണ്ട ഒന്നാമത്തെ വാജിബ്, ഒന്നാമത്തെ ഹക്ക് അതെന്താണ്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. തയ്യിബ്. ഇലാ ഹുനാ വല്ലാഹു തആല അഅലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.